അടുത്തതായി നമ്മൾ ബുക്ക് പൊതിയിടൽ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ പൊതിയിടുക, ബുക്ക് പൊതിയിടുക എന്നൊക്കെ പറയുക. ഇവിടെ ചട്ട ഇടാന്ന് പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക? കമൻറ്റിൽ പറയട്ടാ. അപ്പോൾ മോള് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ വീഡിയോ അവളെന്താ പറയണതെന്ന് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഇതിലും വന്നിട്ട് അതന്നെ ഇട്ടിട്ട് റിപ്പീറ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വോയിസ് സ്കിപ്പ് ചെയ്തിട്ടിടുന്നത്. ആളെപ്പോഴും ഫോൺ എടുത്ത് വെച്ചിട്ട് ഭയങ്കര വ്ളോഗറെ പോലെ ഹലോ ഗായ്സ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയണേക്കാം. അപ്പോൾ അങ്ങനെ ഇരുന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് ഷോർട്സിലിട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ അതിൽ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് പൊതി ഇടുന്ന ചട്ട ഇടുന്ന പരിപാടിയിലേക്ക് കിടക്കാം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഉള്ള പരിപാടിയാണല്ലേ, ബുക്ക് വാങ്ങുക, സാധനങ്ങളൊക്കെ ബാഗും ബുക്കൊക്കെ വാങ്ങിക്കൊണ്ടുവരിക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പാണ് ബുക്ക് പൊതിയിട്ട് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ആ പുതിയ നോട്ട് ബുക്കൊക്കെ കൊണ്ടുപോകണ പരിപാടി അല്ലേ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സഹായികളായിട്ട് മോളും കെട്ടിയവനൊക്കെ ഉണ്ട്. സഹായികളാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുക, വെറുതെ സ്റ്റേപ്ലർ പിന്നും അടിച്ചിരിക്കുക. എല്ലാ ബുക്കും കഷ്ടപ്പെട്ട് പൊതിയിട്ടത് ഞാനാണ്. ആകെ 5-8 ബുക്കേ ഉള്ളൂ. അത് പൊതിയിട്ട് ആള് സ്റ്റേപ്ലർ പിന്നൊക്കെ അടിച്ച് ഇപ്പം നൊസ്റ്റാൾജി അടിച്ചതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പുതിയ ബുക്ക് വാങ്ങിയിട്ട് ആ ബുക്ക് ഇങ്ങനെ തുറന്നിട്ട് അതിൻ്റെ പേജിൻ്റെ ആ സ്മെല്ലടിക്കുമ്പോൾ നമുക്ക് സ്കൂള് തുറക്കാറായി എന്നുള്ളൊരു സൂചനയാണല്ലേ നമുക്ക് ആ മണമൊക്കെ ഇങ്ങനെ വരുമ്പോൾ. അതൊക്കെ ഒരു ഭയങ്കര എന്താ പറയുക ഓർമ്മകളാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി സംസാരിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പം ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ടെക്സ്റ്റ് ബുക്കും not ബുക്കൊക്കെ പൊതിയിടലൊക്കെ കഴിഞ്ഞ് അത് നമ്മൾ എടുത്ത് വെക്കുകയാണ്. ഇനി സ്കൂളിൽ പോകുമ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പം മോളെ ബുക്ക് അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ബുക്ക് അടക്കി വെക്കുന്ന സ്ഥലമാണ്. ഈ അറ്റത്തിരിക്കുന്ന എൻ്റെ ബുക്കുകളാണ്, ഇത് മോളത്, ഇത് കെട്ടിയേണ്ടത്. അപ്പം ഇങ്ങനെ അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കില്ലേ നൊസ്റ്റാൾജിയൊക്കെ അല്ലേ? നോട്ടെ, ഇതാണ് സാരഥി. ഗൈസ് പറയാ ഗൈസ്, നമ്മൾ മുടി വെട്ടാൻ പോവാണ് ഗൈസ്.
ഞാൻ മുടി വെട്ടാൻ പോവാണ് ഗൈസ്. എല്ലാവരും കമന്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പൊ ബൈ.
കമൻറ്റ് ചെയ്യാ, ഫോളോ ചെയ്യാ. അപ്പം ഹൈറക്കുട്ടി പറഞ്ഞ പോലെ നമ്മളിന്ന് മുടി വെട്ടാൻ പോവാണ് ഗൈസ്. മുടി വെട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് സ്കൂൾ തുറക്കല്ലേ, അപ്പം മുടിയൊക്കെ ഒന്ന് സെറ്റൊക്കെ വേണ്ടി പോവാണ്. ഹൈറ അങ്ങനെ ബാർബർ ഷോപ്പിലൊന്നും പോയിട്ട് മുടി വെട്ടുന്ന ഒരു ടൈപ്പല്ല. എപ്പോഴും വാപ്പച്ചിയാണ് വെട്ടിക്കൊടുക്കാറ്. അപ്പോൾ വാപ്പച്ചി വെട്ടിയിട്ട് എപ്പോഴും കൊളാക്കാറാണ്. അപ്പോൾ ഈ പ്രാവശ്യം നന്നായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുപോവാണ്. അങ്ങനെ ആരടുത്തും അങ്ങനെ ഇരുന്ന് കൊടുക്കൂല മുടി വെട്ടാൻ വേണ്ടിയിട്ട്. വാപ്പച്ചി സ്ഥിരമായിട്ട് വരുന്ന ബാർബർ ഷോപ്പാണ്. ഇതാണ് നമ്മളെ വ്യത്യസ്തനാമൊരു ബാർബർ അമ്പാലൻ.
ബാർബറാം ബാലനല്ല, ഫിറാസത്ത്. ഹൈറ ആദ്യമായിട്ടാണ് കേട്ടോ മുടി വെട്ടാനൊക്കെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കുന്നത്. ഇതിന്റെ മുന്നേ ഒരു വട്ടം വെട്ടിയിട്ടുണ്ട്. അത് വാപ്പച്ചി മടിയിൽ വെച്ചിട്ട് അങ്ങനെ പിടിച്ചിരുത്തിയിട്ട് വെട്ടിയതാണ്. അല്ലാണ്ട് തീരെ ഇരുന്ന് കൊടുക്കൂല. അതുകൊണ്ട് തന്നെ വാപ്പച്ചീന്റെ കയ്യിലുള്ള കളിപ്പാവയായിരുന്നു ഇത്രയും നാളും ഹൈറ. വാപ്പച്ചി ഇങ്ങനെ ഓരോ കോലത്തിലൊക്കെ വെട്ടി ഇതാക്കി അവസാനം കൊളാക്കി കൈ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ബാർബർ ഷോപ്പിൽ തന്നെ വന്നു. മുൻകൂട്ടി പറഞ്ഞു വാശി കാണിക്കരുത്, പിന്നെ വലുതായി വരല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് സെറ്റാവും. അപ്പം അങ്ങനെ മാമൻ പറയുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെട്ടി വെട്ടി ഇതിപ്പോൾ കാണുമ്പോൾ എനിക്കെന്താ തോന്നണമെന്ന് വെച്ചാൽ നമ്മൾ ചട്ടിയൊക്കെ തലയിൽ കമത്തി വെക്കൂലേ, ആ ഒരു ഫീലായിരുന്നു എനിക്ക്. ഹൈറാക്കാണെങ്കിൽ മുടി ഇങ്ങനെ വെട്ടണതിനനുസരിച്ച് അയ്യോ എല്ലാം പോയേ എന്നുള്ളൊരു ഫീലായിരുന്നു. ഹൈറ ഇങ്ങനെ നോക്കണ്ടായിരുന്നു, അയ്യോ എന്റെ മുടിയൊക്കെ പോടേ എന്നുള്ള നോട്ടം. എന്തായാലും വന്ന് പെട്ടില്ല, ഇരിക്കാണ്ട് വേറെ നിവർത്തില്ല എന്നുള്ള ലെവലിലുള്ള ഇരുത്തൊക്കെ ആയിരുന്നു ഹൈറാന്റെത്. പക്ഷേ വെട്ടിയത് ആൾക്ക് തീരെ ഇഷ്ടമായില്ല, ആൾ പിണങ്ങിപ്പോയി. എനിക്കിഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാമനോടൊക്കെ ദേഷ്യം പിടിച്ച് പിണങ്ങിപ്പോയി. ഈ കാണുന്നത് ഹൈറ LKG UKG പഠിച്ച സ്കൂളാട്ടോ. അപ്പോൾ ആൾ പിണങ്ങി പോവാണ്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴേക്ക് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും പെട്ടെന്ന് വീട്ടിലെത്താൻ നോക്കട്ടെ. അപ്പോൾ നമ്മൾ രാത്രിയിലെ തൃപ്രയാറിന്റെ ഒരു വൈബാണ് കേട്ടോ അത്. നല്ല രസമാണ് ലൈറ്റുകളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ബാർബർ ഷോപ്പ് വരുന്നതെന്ന് വെച്ചാൽ ബ്യൂട്ടി സിൽക്സിന്റെ അടുത്ത് കൊമ്പൻസിന്റെ മോൾ ഭാഗത്തായിട്ട് കേട്ടോ തൃപ്രയാറ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളായിട്ട് ഞാൻ വരാം.